Hello, hi, welcome to new episode of Relax with Music. എന്നോടൊപ്പം ഉള്ളത് doctor Vipin Roldan, Roldan Rejuvenation and Mind Behaviour സ്റ്റുഡിയോയിലെ senior consultant psychologist ആണ് ആൻഡ് ഓൾസോ the founder. അപ്പോൾ doctor, welcome to the show.
Thank you.
അപ്പോൾ ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ചിന്തിച്ചുണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഞാനല്ല, അതായത് ബുദ്ധിമതിയാണെന്ന് മനസ്സിലാക്കിക്കോട്ടെ.
അല്ല, പ്രഷർ അല്ല, ബുദ്ധിമതിയെന്നറിയാം.
കാരണം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ ഇങ്ങനെ സ്മൂത്തായിട്ടല്ല, പക്ഷെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴും നമുക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പല പ്രശ്നങ്ങളും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ, അതായത് പഴയ സ്വഭാവം ഇതുവരെ നമ്മൾ നന്നായിട്ടില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ടാവാറുണ്ട്.
പഴയ സ്വഭാവം ഇപ്പോഴും ഉണ്ടത്.
അപ്പം അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തന്നെ ആണല്ലോ. അല്ലെങ്കിൽ നമ്മുടെ ചില ഫോബിയാസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചില നേച്ചർ ആയിരിക്കാം, ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവമായിരിക്കാം. നമ്മൾ ഒരു സദസ്സിലേക്ക് എങ്ങനെ പോകും, പോയി ആദ്യം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മുന്നോട്ടൊന്ന് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടോ ഉള്ളൊരു ധൈര്യം അന്നും ഇല്ല ഇന്നും ഇല്ല. എന്നാൽ നമുക്കിപ്പോൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, എങ്കിലും ഇല്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ മാറി മാറി നിൽക്കുന്നല്ലോ. അത് നമുക്കൊന്ന് ശരിയാക്കി ഇത്രയും വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് സെറ്റാക്കി എടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടർ?
ഇതിൻ്റെ ആക്ച്വലി നമ്മുടെ പേഴ്സണാലിറ്റിയിൽ നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തെയും കോളേജിൽ പഠിച്ചിരുന്ന കാലത്തെയും പിന്നീട് ജോലി ചെയ്യുന്ന സമയത്തൊക്കെയും ഉള്ള പല കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ചില അടിസ്ഥാന മാറ്റങ്ങൾ പലതിലും വന്നിട്ടില്ല എന്ന് പിന്നീട് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമല്ലേ ചോദിച്ചത്?
ആ അതെ, അത് തന്നെയാണ് ചോദിച്ചത്.
അതുകൊണ്ടായിരിക്കും ചോദ്യം ക്ലിയറാണ്.
ആ
ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ആ കറക്റ്റ് എന്നൊക്കെ പറയാം.
ആ ഇത് തന്നെയാണ് എന്റെ പ്രശ്നം.
അതെ, കാരണം നമ്മൾ അതിനെക്കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, തിരുത്താനായിട്ട് നമ്മളൊന്നും പ്രത്യേകമായിട്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ആകെയുള്ള ചില ആൾക്കാരെങ്കിലും ആളുകളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് ചിലപ്പോൾ സ്റ്റേജിലൊക്കെ കയറി മാറ്റിയിട്ടുണ്ടാകും, ചിലരോട് ഇൻട്രാക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടാകും. പക്ഷെ നമ്മുടെ ചില സ്വഭാവങ്ങൾ അത് താമസിച്ച് ഉറങ്ങുന്നതാകാം, താമസിച്ച് ഓഫീസിലേക്ക് പോകുന്നതാകാം, ഇപ്പോൾ ഒരുപാട് ലേറ്റ് നമ്മൾ പലപ്പോഴും ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തതാകാം, കാര്യങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതാകാം, ഒരു കാര്യം ഏറ്റെടുത്താൽ അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാത്തതാകാം, ഒരു കാര്യം ഏറ്റെടുത്തിട്ട് മറന്നു പോകുന്നതാകാം.
ഉം. ആ. ഉം. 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 അതെ. ഉം.
ഇങ്ങനെ പലപ്പോഴും ക്രിറ്റിസിസം വാങ്ങേണ്ടി വരുന്ന വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒക്കെയും പലതവണ പലപ്പോഴും ഇത്രയ്ക്കൊന്നും ആയിട്ട് മണ്ണന് ശരിയായിട്ടല്ലേ അല്ലേ എന്ന് ചോദിക്കുന്ന പോലെ പല ക്യാരക്ടറിസ്റ്റിക്സും ഹ്യൂമൻ ബീയിങ്ങിൽ, മനുഷ്യരിൽ ഡെഫിനറ്റ്ലി അത് പലപ്പോഴായിട്ട് കാണാറുണ്ട്. അത് മാറ്റാൻ തക്കവണ്ണമുള്ള ചില പരിശീലനങ്ങൾ, ഇപ്പോൾ നമുക്കൊരു കോൺഫിഡൻസിൻ്റെ മാറ്റർ ആയിക്കോട്ടെ, പല കാര്യങ്ങളും ആത്മവിശ്വാസം ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു.
ഉം. ഉം.
പക്ഷേ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു പരിശീലനത്തിൽ പങ്കെടുക്കുകയോ, അല്ലെങ്കിൽ നമ്മൾ ചില അതിന് പറ്റിയ രീതി ബുക്ക് വായിക്കുകയോ, അല്ലെങ്കിൽ നമ്മൾ റിസ്ക് എടുത്ത് ചില ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യുകയോ ചെയ്തിട്ടൊന്നുമില്ല.
ആ. ഒന്നും ചെയ്യില്ല.
ശരിയാകണം, ശരിയാക്കും, ശരിയാകണം, 10 വർഷം കഴിഞ്ഞു, 15 വർഷം കഴിഞ്ഞു.
ഉം. ആ. ഉം.
അപ്പോൾ ഇപ്പോൾ തന്നെ പ്രഷറാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമുക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തുമാത്രമുണ്ട്.
ഉം.
ഇപ്പോഴും നമുക്ക് ശരിയാകാത്തത് മൂലം നമ്മുടെ ലൈഫ് ശരിയാകാതെ പോകുന്നുണ്ടാവും പലരുടെയും.
അതെ.
ഇതുവരെയും ജോലിയൊന്നും ഉറച്ചിട്ടുണ്ടാവില്ല because of ഈ ഒരു സ്വഭാവം കാരണം.
ഉം.
ജോലി കയറിയെങ്കിൽ തന്നെ അതങ്ങനെ സെറ്റായി പോയിട്ടില്ല, കാരണം ഈ സ്വഭാവം മാറാത്തതുകൊണ്ട്.
ഉം.
കാരണം ആ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നു മാത്രമേ ഉള്ളൂ, അത് മാറ്റാൻ തക്കവണ്ണം ചില കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ആമുഖമായിട്ട് പറയാനായിട്ട് ഇപ്പം നമുക്ക് പറ്റുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഇനി നമുക്ക് അപ്പൊ ഡോക്ടർ, നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പിന്നിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ആ പ്രശ്നം മാറിയിട്ടില്ലല്ലോ എന്ന് നമുക്ക് തോന്നുമ്പോൾ, ഡോക്ടർ ഇപ്പം നമ്മുടെ തൊട്ട് മുന്നേ ഡോക്ടർ പറഞ്ഞ കാര്യമാണ്, അതിനൊരു സൊല്യൂഷൻ നമ്മൾ കാണുന്നില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണൊന്ന് മാറ്റുക, അല്ലെങ്കിൽ ആ ഒരു സൊല്യൂഷൻ നമ്മൾ എങ്ങനെയാണ് തന്നെ കണ്ടെത്താൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പ് വേണ്ടി വരുമോ?
അത് ആക്ച്വലി എന്ന് വെച്ചാൽ നമുക്കുള്ള അവയർനെസ് അല്ലെ അവബോധം അതിനെക്കുറിച്ച് ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു തലമാണ്.
ആ. ഉം. ഉം.
അവബോധത്തിനകത്തൊരു അവബോധം, അവയർനെസ് ഇൻ അവയർനെസ് എന്ന് പറയുന്ന ലെവലിൽ നിന്നാണ് ആക്ഷൻ സംഭവിക്കുള്ളൂ.
ആ. ഉം.
മറ്റേന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു നോയിങ് ആണ്, ഓക്കെ, ജസ്റ്റ് റെക്കഗ്നൈസിങ്
ആ. അറിയാം. ഉം. ആ.
it അല്ലെ റിയലൈസിങ് it, ഇതിങ്ങനെയാണ് എല്ലാം അങ്ങനെയൊക്കെ പറഞ്ഞു പോകും.
ആ. ഉം. അതെ അതെ. ആ.
അപ്പോൾ ഇതൊരു സീരിയസ് ആയിട്ട് നമ്മൾ എന്തുമാത്രം സീരിയസ് ആയിട്ട് ആ മാറ്ററിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നു എങ്കിൽ വരുമ്പോൾ മാത്രമേ ആക്ഷൻ നടക്കുകയുള്ളൂ.
ഉം. ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഇത് തന്നെ ബോധർ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ദീർഘവിശ്വാസമൊക്കെ വിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾക്കകത്ത് സാമ്പത്തികത്തിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലത് കുറേയധികം പൈസ ഡെഫിനറ്റ്ലി ഇതിന് കുറേയധികം പൈസ വേണമെന്നുള്ള സംഭവമായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ വേണ്ട ഒരു കാര്യമാകാം. ചിലപ്പോൾ വീടൊന്ന് റിനോവേറ്റ് ചെയ്യേണ്ടതിൻ്റെ ആകാം, ബിസിനസ്സായിട്ടൊരു സംഭവം തുടങ്ങേണ്ടതിൻ്റെ ആകാം, ചിലപ്പോൾ ഒരു ഫാം തുടങ്ങേണ്ടതിൻ്റെ ആകാം, ചിലൊരു കോഴ്സ് പഠിക്കേണ്ടതിൻ്റെ ആകാം.
ഉം. ഉം. ഉം.
പക്ഷേ പലതുള്ളി പെരുവെള്ളം പോലെ അതിനൊരു ഓക്കെ എനിക്കിപ്പോൾ പൈസയില്ല, എന്നാൽ ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ ഞാൻ പണം ഉണ്ടാക്കി ഇന്നതുപോലെ ചെയ്യും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ആക്ഷൻ പ്ലാൻ എടുത്ത് അത് സസ്റ്റൈനബിളായിട്ട് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കത്തില്ല.
ഉം. ഉം.
പകരം ഇതൊന്നും നടക്കത്തില്ല, നടക്കാൻ പാടാം, കുറച്ച് കഴിഞ്ഞ് നോക്കാം, പിന്നെ നോക്കാം.
ഉം. ആ, നമ്മൾ തന്നെ തീരുമാനിക്കുന്നു.
അപ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു ആക്ച്വലി ഒരു ഇൻവിസിബിൾ പോസ്റ്റ്പോൺമെൻറ്റ് എന്ന് വെച്ചാൽ പർപ്പസ്ഫുൾ പോസ്റ്റ്പോൺമെൻ്റ് അല്ല, ഒരു ഇൻവിസിബിൾ ആണല്ലോ പോസ്റ്റ്പോൺമെൻറ്റ് ബിഹേവിയർ, വേറെ ആൾക്ക് മനസ്സിലാവില്ല.
ഉം. ആ. ഉം. അതെ അതെ. ആ ആ. ഉം.
വേറെ ആൾക്ക് ചോദിക്കാൻ നമ്മൾ വലിയ ഡയലോഗ്സ് പറയും, അല്ല ഇപ്പോൾ അതിപ്പോഴല്ല ഞാൻ വേറൊരു പ്ലാൻ അങ്ങ് പറയും.
ഉം.
പക്ഷേ ആക്ച്വലി ഇവരുടെ ഉള്ളിൽ അത് ചെയ്യണമെന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ മാറ്റണമെന്നുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്കൊരു പർപ്പസ്ഫുൾ അല്ലാത്ത രീതിയിലേക്ക് നടക്കപ്പെടുന്ന ഈ പോസ്റ്റ്പോൺമെൻറ്റ് പ്രോസസ്സ്, മാറ്റിവെക്കൽ പ്രക്രിയ, ഇംഗ്ലീഷിൽ കുറച്ച് കട്ടി വാക്കാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്നൊക്കെ പറയും.
ഉം. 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 ആ. ആ, യെസ്. ആ.
പ്രോക്രാസ്റ്റിനേഷൻ വരുമ്പോൾ 10 വർഷം അല്ലെ 15 വർഷം മുമ്പ് ആരൊക്കെയോ കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ആ സ്വഭാവം, ആ ശൈലികൾ, ആ രീതികൾ ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ടാവും.
ആ. ഉം. ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഉം. ഉം. ഉം.
എത്ര വർഷം കഴിഞ്ഞ് പറയാലും നിനക്കൊരു മാറ്റവും ഇല്ലല്ലേ എന്ന് ചില ആൾക്കാർ പറയുന്ന എക്സസൈസിൻ്റെ അല്ല, ആ രൂപഭംഗിയുടെ അല്ല, നിന്റെ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ലല്ലേ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ക്യാരക്ടറിസ്റ്റിക്സ് ബിഹേവിയറിനകത്ത് ഞാൻ ഇടപെട്ടുകയോ അതിനെ മാറ്റാനായിട്ട് സഹായം തേടുകയോ അതിനായിട്ട് സ്റ്റെപ്പ് എടുക്കുകയോ ചെയ്യാത്തതുകൊണ്ട് ആ സ്വഭാവം എൻ്റെ കൂടെ സ്വഭാവമായിട്ടങ്ങ് മാറുന്നു.
ആ. അത് എക്സസൈസ് ചെയ്യുന്നുണ്ടോന്ന് പറയണ പോലെ. ആ. നേച്ചറിൽ, അതെ. മാറുകയാണ്. അപ്പൊ ഞാനൊന്ന് ഇതിന്റെ ഇടയിലൊന്ന് ഇടപെട്ടോട്ടെ.
അതാണ്.
അതായത് നമ്മൾ ഈ ഇങ്ങനെ പറയുന്ന ഒരാള്, ഇത് ജനറ്റിക് ഫാക്ടേഴ്സ് ഒരു കാരണമാണോ? അതായത് ഇപ്പം എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവൻ്റെ അച്ഛനും അങ്ങനെ ആയിരുന്നു, അവൻ്റെ അപ്പൂപ്പൻ പിന്നെ പറയണ്ട അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഒരു കാര്യമാണെങ്കിൽ പോലും, സ്വഭാവമാണെങ്കിൽ പോലും അതിപ്പോൾ മാറ്റാൻ പറ്റില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവില്ലേ? അതായത് എൻ്റെ അച്ഛൻ ഇങ്ങനെയായിരുന്നു, അച്ഛൻ മാറിയിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ മാറാനാണ് എന്നുള്ളൊരു തോന്നൽ.
മാറുന്നുള്ളതാണ്. ഇതെല്ലാം ആക്ച്വലി നമുക്ക് ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നേച്ചറും നർച്ചറും തിയറീസ് പറയാറുണ്ട്.
ആ ആ ആ
അപ്പോൾ നമുക്കൊരു നേച്ചർ ബൈ നേച്ചർ എന്ന് പറയുമ്പോൾ നമ്മളെ പാരമ്പര്യത്തിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, നർച്ചർ നമ്മൾ എങ്ങനെ വളരുന്നു എന്നുള്ളതനുസരിച്ച് ഏതൊരു ക്യാരക്ടറും ഏതൊരു സ്വഭാവവും നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ മോഡിഫൈ ചെയ്യപ്പെടാനുള്ള പോസിബിലിറ്റീസ് ഉള്ളതാണ്.
അതെ. ഉം. ഉം.
അതിനൊരു അല്പം കിടക്കും ഡെഫിനറ്റ്ലി.
ആ ആ.
പക്ഷേ ഈ മോഡിഫൈ ചെയ്യാൻ മാറ്റാനായിട്ട് പറ്റുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് സാധാരണ ലെവലിൽ നിന്നും അസാധാരണക്കാരായി വളരുന്നതും വികസിക്കുന്നതും.
ഉം.
വേറൊരു കോൺസെപ്റ്റ് പലപ്പോഴും പറയുന്നത് സീറോ ടു ഹീറോ എന്നാണ്.
അതെ.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും ബറാക്ക് ഒബാമയുടെ കാര്യം പറയുന്നത് അദ്ദേഹം ജനിച്ചത് ഒരു സാധാരണ വീട്ടിലാണ്.
ഉം.
ഇപ്പോൾ KR നാരായണൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഡോക്ടർ APJ Abdul കലാമിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിലും പറയുമ്പോഴും വളരെ പാവപ്പെട്ട വീട്ടിൽ വളർന്നു.
ഉം. ഉം.
ഇവരുടെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് അവർക്ക് ഗ്രോത്ത് പാറ്റേൺ വരുമായിരുന്നില്ല.
ഉം.
പക്ഷേ അവരുടെ തോട്ട് പ്രോസസ്സ് മാറി, അവരുടെ കാര്യങ്ങൾ മാറി, ആ മാറ്റങ്ങൾക്കനുസരിച്ച് അവരിൽ വ്യത്യാസങ്ങൾ വന്നു, സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നു, ചേഞ്ചസ് വന്നപ്പോൾ അവരുടെ ഗ്രോത്ത് കയറി വരുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ അതെ.
ഇതേപടി തന്നെ ഏതൊരു വ്യക്തിക്കും അയാൾ അതിന്മേൽ ഇടപെട്ടാൽ, അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിയാൽ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതിനനുസരിച്ച് ചേഞ്ചസ് വരുന്ന രീതിയിലേക്ക് അഡാപ്റ്റബിൾ ആണ് നമ്മുടെ ബ്രെയിൻ എന്നതുകൊണ്ട് ശ്രമിച്ചാൽ മാറ്റങ്ങൾ വരും. തന്നെ ശ്രമിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമുക്കൊരു
ഡോക്ടറിന്റെ ഹെൽപ്പ് നമുക്ക് എടുക്കാം, ഡോക്ടറിനെ പോലുള്ളവരുടെ ഹെൽപ്പ് നമുക്ക് എടുക്കാം.
അതെ, that means ഒരു പേഴ്സണൽ മെൻറ്ററിങ് അല്ലെങ്കിൽ professional transformation mentoring, personal transformation mentoring എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് നമുക്ക് സർവീസുകൾ ഉള്ളത് സ്വഭാവത്തെ മാറ്റം വരുത്താനായിട്ട്.
ആ. ഉം. അതെ. അപ്പൊ ഡോക്ടർ, നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും എങ്ങനെയാണ് നമുക്ക് ചില കാര്യങ്ങൾ, നമ്മുടെ ശീലങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പഴയത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു മാറ്റവും ഇല്ലെങ്കിൽ എങ്ങനെ നമുക്ക് മാറ്റം വരുത്താം, നല്ലൊരു ക്യാരക്ടർ നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു പാട്ട് കേട്ട് റിലാക്സ് ചെയ്തിട്ട് വരാം എന്നുള്ളത്. അപ്പോൾ ഈ ചിലർക്കെങ്കിലും ഈ റിലാക്സേഷൻ കുറച്ച് കൂടിയത് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊരു ഡൗട്ട്. അതായത് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാണ്ട് പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, കാരണം നമുക്ക് വലിയ അച്ചീവ്മെന്റ് ഒന്നുമില്ല, നമുക്ക് ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, രാവിലെ എണീക്കുന്നു രാത്രി ഉറങ്ങുന്നു എന്നുള്ളതല്ലാണ്ട് ഇതിലൊരു റിസ്ക് എടുത്ത് നമുക്കൊരു ചേഞ്ച് വരുത്തും. നമുക്കറിയാം റിസ്ക് എടുത്താൽ ചേഞ്ച് വരും എന്നുള്ളത്, പക്ഷെ ആ റിസ്ക് എടുക്കാനുള്ള ഒരു മടി അല്ലെങ്കിൽ ഒരു പേടി കാരണം ഈ റുട്ടീനിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരുടെ ഡോക്ടർ ഒന്ന് പറയൂ ഡോക്ടർ.
അത് ആക്ച്വലി നമ്മൾ പോലും അറിഞ്ഞോ അറിയാതെയോ ഒരു സ്കീമ, ഒരു പാറ്റേൺ ഓഫ് ബിഹേവിയറിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ എണീക്കുന്നു, ഒരു കട്ടൻ കാപ്പിയിലെ കട്ടൻ ചായ കുടിക്കുന്നു, ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നു, ഓഫീസിൽ പോകും, തിരിച്ചു വരുന്നു, ഒരു പാറ്റേണിൽ പോവുകയാണ്. ഈ പാറ്റേൺ ബ്രേക്ക് ചെയ്യണമെങ്കിൽ അത്ര എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഞാൻ ഈ പാറ്റേണിൽ പോയിക്കൊണ്ടിരുന്ന എനിക്ക് ദാരിദ്ര്യമേ ഉള്ളൂ, വളർച്ചയില്ല, ഗ്രോത്ത് ഉണ്ടാവില്ല. കാരണം ഞാൻ ഈ ഒരു വിഷ്യസ് ഒരു ചെറിയൊരു സൈക്കിളിൽ കിടക്കുകയാണ്.
അതെ.
ഗ്രോത്തിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്യാത്ത ചില എക്സ്ട്രാ സ്റ്റെപ്പുകൾ വരും. ചിലപ്പോൾ രാവിലെ എക്സസൈസ് ചെയ്യേണ്ടി വരും, ചില കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, ചില രാത്രിയിൽ എനിക്ക് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ചില അസൈൻമെൻറ്റുകൾ ചെയ്യേണ്ടി വരും, ചില നോട്ടുകൾ എഴുതേണ്ടി വരും, ചില സ്ക്രിപ്റ്റുകൾ എഴുതേണ്ടി വരും, എഫോർട്ട് ഇടേണ്ടി വരും, ചിലരെ കാണാൻ പോകേണ്ടി വരും.
ഉണ്ടാവേണ്ടി വരും.
ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിനേക്കാൾ എത്രയോ സുഖമാണ് ഒരു പാട്ട് കേട്ട് വെറുതെ ഇരിക്കുക. ചിലർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി പാട്ടുകളും സിനിമകളൊക്കെ കണ്ട്, ഇപ്പം ഞാനിപ്പോൾ ഒരു ക്ലയൻറ്റിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ സിനിമകളും പാട്ടുകളും മാത്രം കണ്ടു.
റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അത് വേറൊരു ഡിസോർഡറിൻ്റെ പാട്ടാണ് കേട്ടോ. പക്ഷേ ഇതിനകത്തൊരു ഒരു ഒരു സ്കിസോയിഡ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ലെവലിൽ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു മുറിയിലേക്ക് അടച്ചിരുന്ന് അവൻ്റെ കാര്യങ്ങളിലേക്ക് അവളുടെ കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യപ്പെടുന്ന പോലത്തെ ഒരു സംഭവമാണ്. അപ്പം സോഷ്യലി ആരുമായിട്ട് കണക്ട് ചെയ്യപ്പെടാത്ത സംഭവമാണ്.
കണക്ട് ചെയ്യണ്ട. ആ.
തൽക്കാലം ഞാനത് ഇടയ്ക്ക് മെൻഷൻ ചെയ്തപ്പോൾ പറഞ്ഞെന്നുള്ളൂ. മാറ്റം ശരിക്കും വരണമെങ്കിൽ നീഡ് ഫോർ അച്ചീവ്മെന്റ്, അത് ശരിക്കും ഒരു അച്ചീവ്മെന്റ് മോട്ടിവേഷൻ്റെ പ്രിൻസിപ്പിൾസ് വളരെ പവർഫുൾ ആണ്.
ആ.
അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരണം, വികസിക്കണം, മാറണം, മാറ്റണം, മുന്നോട്ട് വരണം. അങ്ങനെ വരുമ്പോൾ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരണം, എൻ്റെ രീതികൾ മാറണം, ശീലങ്ങൾ മാറണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു പ്രചോദനം എല്ലാ വ്യക്തിയിലും ഉണ്ടാവണം.
ശീലങ്ങൾ മാറണം. ആ, നമുക്കുണ്ടാവണം. അതെ.
അങ്ങനെയുള്ള വ്യക്തികളിൽ മാറ്റം ഈസിയാണ്, അല്ലാത്തവർ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും.
ആ ഒരവസ്ഥ ഇനിയും ഇനിയും മാറിയില്ലെങ്കിൽ ഈ എപ്പിസോഡ് നടന്നിട്ട് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അത്
അപ്പൊ അങ്ങനെ ആയിരിക്കാൻ പാടില്ല. നമ്മൾ അത് മാറ്റണം.
പാടില്ല കേട്ടോ.
അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നമുക്ക് തുടരാം. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് പറയാണ്, നീ ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, നീ മാറണം, ഈ സ്വഭാവം നീ മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടർ?
ഇത് ആക്ച്വലി എന്ന് വെച്ചാൽ നമുക്കിത് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരച്ഛൻ മകനോട് പറഞ്ഞു, നീ ഇങ്ങനെ പോയാൽ പറ്റില്ല, മാറണം. അവൻ കരയാൻ തുടങ്ങി.
ആ.
ആഗ്രഹമുണ്ട് മാറാൻ, ഏജ് കുറച്ച് കൂടുതലാണ്, പക്ഷേ ആൾ കുറച്ച് പേഴ്സണാലിറ്റി ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ കാരണം ഇയാൾക്ക് പറ്റുന്നില്ല.
ആ.
അപ്പോൾ ആളുകൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടുത്തെ സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ ആണ് ഇവർ സ്റ്റക്കായി പോകുന്നത്.
ആ.
യഥാർത്ഥത്തിൽ നമുക്ക് പഴയ ഒരു മാതാപിതാ ഗുരു ദൈവം കോൺസെപ്റ്റിൽ ഗുരുവും ശിഷ്യനും കോൺസെപ്റ്റിലേക്ക് വരുമ്പോഴേക്കും ഒരു മെൻറ്ററിങ് ആസ്പെക്ട്സ് ഏവർക്കും ആവശ്യമാണ്. ഇപ്പോൾ സ്പോർട്സിലുണ്ട്, മ്യൂസിക്കിലുണ്ട്, എല്ലാ മേഖലയിലും. ഇപ്പം മ്യൂസിക് ടീച്ചറാണല്ലോ, ഓൺലൈൻ വഴിയായിട്ടൊക്കെ പാട്ട് പഠിപ്പിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ. ആ, ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇപ്പം UK-യിലല്ലേ നമുക്ക് ജർമ്മനി പല സ്ഥലത്തും ക്ലയൻസ് ഓൺലൈനിൽ വരുമ്പോൾ അവരവിടുന്ന് കയറുന്നു.
ക്ലാസ്സസ്
ശ്വേത എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരുടെ ശബ്ദത്തെ നോക്കുന്നു, അനലൈസ് ചെയ്തിട്ട് ഓൺലൈൻ ലെവലിലേക്ക് പഠിക്കുമ്പോൾ അവർ ആഗ്രഹത്തോടെ വരുന്നു.
അനലൈസ് ചെയ്യുന്നു. ആ,
പക്ഷെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്ത് അവരുടെ ആ സ്വരശുദ്ധിയിലേക്കും ആ സ്വരസ്ഥാനത്തിലേക്കൊക്കെ എത്താനേ പറ്റും.
അതെ.
ഇപ്പോൾ സാപ്പാസായൊക്കെ ആണെങ്കിൽ പോലും ഈ പായൊക്കെ പഞ്ചമത്തിൽ തന്നെ നിൽക്കണമല്ലോ.
അതെ, നിർത്താൻ വേണ്ടി നമ്മൾ കുറച്ച് ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യും.
അപ്പോൾ ഈ പഞ്ചമത്തിൽ തന്നെ നിൽക്കാൻ അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ പഠിപ്പിക്കുന്നെങ്കിൽ നമ്മുടെ ലൈഫിനെയും ഓരോ സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം നമുക്ക് ഒരു മെൻറ്ററിങ് ആവശ്യമാണ്.
അതെ. ആ, അതെ. ആ. ഉം.
അത് കൗൺസിലിംഗ് അല്ല.
ഉം. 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 ഉം.
അപ്പോൾ അത് ശരിക്കും ഒരു പേഴ്സണൽ കോച്ചിങ് ആണ്, പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ആണ്.
ഉം.
ഈ രീതിയിലേക്ക് ഇന്ന് ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്.
ഉം.
ഇന്ന് ഒരുപാട് പേര് ലോകമെങ്ങും അത് ശ്രമിക്കുന്നുണ്ട്.
ഉം.
ഒരു മോട്ടിവേറ്റഡ് ടു ചേഞ്ച്, എനിക്ക് മാറണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റില്ല.
ഉം.
അതിന് എക്സിക്യൂട്ടീവ് കോച്ചിങ് പോലെ പ്രൊഫഷണൽ കോച്ചിങ് പോലെ പല വാക്കുകളുണ്ട്, ഇതിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
അത് ബിസിനസ് ഓണേഴ്സ് വളരെ സ്ട്രോങ് ആയിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസ് ശ്രമിക്കുന്നുണ്ട്.
ഉം.
ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ ഇൻ്റർവ്യൂ പാസ്സാകാൻ വേണ്ടി അവിടെ ഇരിപ്പും നടപ്പും സംസാരവും ഒക്കെ കറക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ, ശ്രദ്ധിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ നമ്മുടെ പല പ്രോജക്ട്സുകളും ആശയങ്ങൾ മാത്രമായിട്ട് നിൽക്കാതെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് തടസ്സമുണ്ടെങ്കിൽ ലീഡർഷിപ്പ് ട്രാൻസ്ഫോർമേഷൻ, ലീഡർഷിപ്പ് കോച്ചിങ് നമുക്ക് ആവശ്യമുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരുണ്ട് ചുറ്റും?
ഉം.
ആരാണ് നമ്മളെ, ഇപ്പം അത് ഏത് നാട്ടിൻപുറത്താണെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനോ ഗൈഡ് ചെയ്യാനോ പറ്റുന്ന അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റെപ്പെങ്കിലും മുമ്പോട്ട് നയിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും.
അത് കണ്ടെത്തുക അതിനെ ചെയ്യേണ്ടത്. ഉം. ഉം.
ഇത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളെ അല്ലെങ്കിൽ മെൻറ്റേഴ്സിനെയൊക്കെ നമ്മൾ ഈ ട്രാൻസ്ഫോർമേഷൻ കോച്ചിങ് പ്രോസസ്സ് ചെയ്യാൻ എക്സ്പേർട്ടായിട്ടുള്ള റിസൾട്ടുള്ള ഒരു ആസ്പെക്ട്സിലൂടെയൊക്കെ ഉള്ള കൺസൾട്ടൻസിനെയൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യുന്നതൊക്കെയും ഉപകാരപ്രദമാണ്.
ആ. ഉം.
തനിയെ മാറണമെങ്കിൽ പുസ്തകം വായിച്ചും മറ്റുള്ളവരുടെ പ്രഭാഷണങ്ങൾ കേട്ടും നമ്മൾ തന്നെ നമ്മുടെ ഓരോരോ മൈൽ സ്റ്റോണുകൾ വായനയിലൂടെയും പഠനത്തിലൂടെയൊക്കെ കണ്ടെത്തിയുള്ള ചില ശ്രമങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം.
പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സപ്പോർട്ട് വേണ്ടി വന്നാൽ അങ്ങനെ ഒരു ഹാൻഡ് ഹോൾഡിങ്ങിലൂടെ ഒരു മെൻറ്ററിങ്ങിലൂടെ പോകുന്നതിൻ്റെ സ്പീഡ് കിട്ടില്ല.
അവിടെയും പരാജയപ്പെട്ടാൽ അതെ. ആ, സപ്പോർട്ട്. ആ. ഉം. ഉം.
ഡ്രൈവിംഗ് സ്കൂളിൽ പോലും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പഠിക്കുന്നത്.
ആ. അതെ
അപ്പോൾ എപ്പോഴും ഒരു കോച്ചല്ല മെൻറ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രീതിയിലേക്ക് നിങ്ങളൊരു നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ മെൻറ്ററെ സെലക്ട് ചെയ്താൽ, അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ ഏറ്റവും പവർഫുൾ. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മനോവ്യാപാരങ്ങൾ, പേഴ്സണാലിറ്റി പാറ്റേണെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ബിഹേവിയർ ചേഞ്ച് പ്രോസസ്സിനെ, ബിഹേവിയർ മോഡിഫിക്കേഷൻ പ്രോസസ്സ് സൈക്കോളജിയുടെ മാത്രം ഒരു കോൺട്രിബ്യൂഷനാണ്.
അതെ. ഉം. ഉം.
അത് ക്ലിയർ ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോകാൻ സാധിക്കുമ്പോൾ വ്യക്തിയിൽ മാറ്റങ്ങൾ വരും.
എന്തൊക്കെ കാര്യങ്ങളല്ലേ ഡോക്ടർ, നമ്മൾ ഈ ചിന്തിക്കാത്ത പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ഒരു സൊല്യൂഷനും ഇല്ലെന്ന് ചിന്തിക്കുന്ന പല കാര്യത്തിനും ഇപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഒരുപാട് ഹെൽപ്പാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നേരത്തെ നമ്മൾ ഒരു എപ്പിസോഡിൽ ബിസിനസ് കൺസൾട്ടന്റിനെ കുറിച്ച് പറഞ്ഞു, ബിസിനസ് സൈക്കോളജിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ വളരെ നമുക്ക് ഈ പ്രേക്ഷകർക്ക് കേൾക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരാളുണ്ടോ എന്നാണ് ചിന്തിക്കുക. അതേപോലെ നമ്മുടെ ഓരോ ഒരു ക്യാരക്ടറിനെയും ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ചസിന് പോലും ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ചുറ്റിനും ആളുള്ളപ്പോൾ നമുക്ക് ആ തീർച്ചയായിട്ടും ആ സഹായം നമുക്ക് തേടുക തന്നെ വേണം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ചാലും നമ്മുടെ പിന്നോട്ട് വലിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ നമ്മുടെ ക്യാരക്ടറിൽ നമ്മൾ മാറ്റണം എന്ന് വിചാരിച്ച പല കാരണങ്ങളും മാറാണ്ട് ഇങ്ങനെ മുന്നോട്ട് വർഷങ്ങളോളം പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും സെൽഫായിട്ട്. ഇൻ കേസ് നമുക്ക് സെൽഫായിട്ട് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള സുഹൃത്തുക്കളായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, അച്ഛൻ അമ്മ ആയിക്കോട്ടെ, ആരുടെങ്കിലും ഹെൽപ്പ് നമ്മൾ തേടാൻ ശ്രമിക്കുക. എന്നിട്ടും നമ്മൾ മാറാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടും നമുക്ക് മാറാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും ഇതേപോലെ നമുക്ക് ഒരുപാട് സൈക്കോളജിസ്റ്റുകളുടെ സഹായം നമ്മൾ തേടുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ കാര്യത്തിനും നമുക്ക് എല്ലാവർക്കും സഹായം ആവശ്യപ്പെടാനും കിട്ടാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഹെൽപ്പ് എല്ലാവരും സ്വീകരിക്കുക. ഒരു തടസ്സം വന്ന് നിൽക്കുകയാണെങ്കിൽ കുറച്ച് റിസ്ക് എടുത്ത് തന്നെ മുന്നോട്ട് പോയി വിജയം കൈവരിക്കാൻ തീർച്ചയായിട്ടും പറ്റും അല്ലേ ഡോക്ടർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പറഞ്ഞു ഡോക്ടറിന് എന്താ പറയാനുണ്ടെന്ന്.
ആ, തീർച്ചയായിട്ടും സാധിക്കും.
ആ.
നമ്മൾ ആകെയുള്ളത്രേ ഉള്ളൂ, നമുക്കൊരു മുടി ഷേപ്പ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്, മേക്കപ്പ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്, മനസ്സ് ഷേപ്പ് ചെയ്യാനും ചിന്തകൾ ഷേപ്പ് ചെയ്യാനും ഓപ്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
ഇത് പണ്ടധികം ആളുകൾ ചർച്ച ചെയ്തിരുന്നില്ലെങ്കിൽ ഇന്ന് ആളുകൾ അതൊരു മോഡേണൈസ്ഡ് ആയിട്ട് വരുന്ന കാര്യമായിട്ട് മാറിക്കഴിഞ്ഞു.
ഉം. അതെ.
ഡിസോർഡർ അല്ല ഇത്, അസുഖമല്ല, രോഗമല്ല. പക്ഷേ ഒരു സാധാരണ മനുഷ്യന് അവന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഇപ്പം മോഡേൺ സൈക്കോളജിക്ക് ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉണ്ട്.
ഉം.
അതിനകത്ത് ഒരു സെഗ്മെൻറ്റാണ്, ഒരു വിഭാഗമാണ് വരുന്നത് പോസിറ്റീവ് സൈക്കോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സേവനങ്ങൾ.
ഉം.
അല്ലാതെ തന്നെയും ഈ പെരുമാറ്റത്തെ, ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള പ്രിൻസിപ്പിൾസൊക്കെ ഉള്ളത് ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റാനായിട്ട് ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്കൊരു അഡീഷണലി ആഡ് ചെയ്യാനുള്ളത്.
അതെ അതെ, നമ്മളെന്നുള്ളൊരു വ്യക്തിയെ ശരിയാക്കാൻ ഇവിടെ ദേ ആളുണ്ട്. അപ്പൊ നമ്മള്
ഞാനുണ്ടെന്നല്ല, മനഃശാസ്ത്ര മേഖലയിൽ വളരെ
അല്ല, ഞാൻ ഡോക്ടർ ഉണ്ടെന്ന് തന്നെ പറയുള്ളൂ. ഡോക്ടർ ഞാൻ
എനിക്ക് പറ്റുന്ന ആളുകളെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും.
ആ.
പക്ഷേ ഇത് കാണുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് അവരെവിടെയൊക്കെ ഇരുന്നാലും അവർക്ക് ചിലപ്പോൾ ഒരു സർവീസ് എടുക്കാൻ പറ്റാത്തവർക്കും അവർ തൊട്ടടുത്തൊരു സാഹചര്യങ്ങൾ കണ്ടെത്തിയിട്ടാണെങ്കിലും നമ്മളെല്ലാവരും ശ്രമിച്ച് ഈ ലോകത്തെ സുന്ദരമാക്കാനും നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തെ സുന്ദരമാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു മെസ്സേജ് വിടാൻ പറ്റുന്ന, നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുന്നത് വഴി തന്നെ നമ്മൾ ഹാപ്പിയായി റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു.
ഉം. ഉം. അതെ. ഉം. ഉം.
അതുകൊണ്ട് കേട്ട് കണ്ടു വിടരുത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
ഉം. അതെ അതെ, കേട്ടോ, അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ വേഗം പോയി ഹെൽപ്പ് തേടിക്കോളൂ. അത് ആരുടെ അടുത്തു നിന്നാണ് കിട്ടുക അത് എടുക്കുക, മുന്നോട്ട് തന്നെ പോവുക. ജീവിതത്തിൽ എല്ലാ സക്സസും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി കാണാം. Till then it's bye from Shweta Senthil and
Doctor Vipin Roldan.